കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് CITUവിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടത്തി. CITU Etumanoor area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ettumanoor പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ പരിപാടി CITU ജില്ലാ ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി വർഗ കർഷക സമരങ്ങൾ ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദിയെ ന്യൂനപക്ഷ ഗവൺമെന്റ് ആക്കുന്നതിൽ നന്നായി പങ്കുവഹിച്ച പാർലമെന്റിനെ കടന്നാക്രമിച്ചാണ് നരേന്ദ്രമോദി സർക്കാർ കർഷകരെ ദ്രോഹിക്കുന്ന നിയമങ്ങൾ കൊണ്ടുവന്നത്. ലേബർ കോഡുകൾ വീണ്ടും കേന്ദ്ര സർക്കാർ അടിച്ചേൽപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഇതിനെതിരെ ഇന്ത്യൻ തൊഴിലാളി വർഗം മോദിക്കെതിരെ ഉടൻ തെരുവിൽ ഇറങ്ങണമെന്നും അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
കേരളത്തിനകത്ത് സീറ്റുകളുടെ എണ്ണം കൂട്ടാൻ കഴിഞ്ഞില്ലെങ്കിലും നരേന്ദ്രമോദിയെ ഇന്ത്യ രാജ്യത്ത് ന്യൂനപക്ഷ ഗവൺമെന്റാക്കുന്നതിൽ, ബിജെപിയെ ന്യൂനപക്ഷ ഗവൺമെന്റാക്കുന്നതിൽ ചരിത്രപരമായ വിജയം നേടിയത് തൊഴിലാളി വർഗത്തിന്റെയും കർഷകരുടെയും സമരങ്ങളാണ്. നരേന്ദ്രമോദി സർക്കാർ 4 ലേബർ കോഡുകൾ, അത് കഴിഞ്ഞ മോദി സർക്കാരിന്റെ ഭരണകാലത്ത് വലിയ ഭൂരിപക്ഷമുണ്ടായിട്ടും അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഭക്ഷണ പദാർത്ഥങ്ങൾ എടുത്തു വെച്ചിട്ട് സമയത്ത് ചൂടാക്കി കഴിക്കുന്ന പോലെ അനുകൂലമായൊരു അന്തരീക്ഷം കിട്ടിയാൽ ഫ്രിഡ്ജിൽ നിന്നും അതെടുത്ത് നടപ്പാക്കാൻ നരേന്ദ്രമോദിക്ക് അരമണിക്കൂർ വേണ്ട. ഇന്ത്യ രാജ്യത്തെ കർഷകരെ ദ്രോഹിക്കുന്ന 3 നിയമങ്ങൾ നരേന്ദ്രമോദി കൊണ്ടുവന്നത് ഇന്ത്യൻ പാർലമെന്റിനെ കടന്നാക്രമിച്ചുകൊണ്ടാണ്. അപ്പൊ CITUവിന്റെ അഖിലേന്ത്യാ കമ്മിറ്റി ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ മൂന്നാം മോദി സർക്കാർ വന്നപ്പോ നമ്മളുടെ സമരഫലമായി ഇത്രയും കാലം മാറ്റിവെക്കപ്പെട്ട ലേബർ കോഡുകൾ വീണ്ടും നമ്മുടെ മുമ്പിൽ അടിച്ചേൽപ്പിക്കാൻ പോവുകയാണ് ഈ സർക്കാർ. അതുകൊണ്ട് മോദിക്കെതിരായി ഉടൻ തെരുവിലിറങ്ങണം ഇന്ത്യൻ തൊഴിലാളി വർഗം.
നിർമ്മല സീതാരാമൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുൻപ് അവതരിപ്പിച്ച ബജറ്റിൽ തൊഴിലാളി എന്നൊരു വാക്കുപോലും ഉണ്ടായിരുന്നില്ല. ലേബർ കോഡിനെതിരെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ശബ്ദിക്കാൻ തയ്യാറാകുമോ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലേബർ കോഡ് പിൻവലിക്കുക, സ്വകാര്യവൽക്കരണവും ആസ്തി വിൽപ്പനയും ഉപേക്ഷിക്കുക, 26,000 രൂപ മിനിമം വേതനമായി നിശ്ചയിക്കുക, കരാർ തൊഴിലുകൾ സംരക്ഷിക്കുകയും തുല്യജോലിക്ക് തുല്യവേതനം നൽകുകയും ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ പരിപാടി. ഇതിന്റെ ഭാഗമായി ഏറ്റുമാനൂരിൽ CITU Etumanoor area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ettumanoor പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ettumanoor സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും പ്രകടനമായിട്ടാണ് പ്രവർത്തകർ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ എത്തിയത്. CITU ജില്ലാ കമ്മിറ്റി അംഗവും ഏരിയ പ്രസിഡന്റുമായ KN Ravi അധ്യക്ഷത വഹിച്ചു. CITU area secretary PV Pradeep, area committee അംഗങ്ങളായ TV Bijoy, EM Suresh, KN Rajan, PN Pushpakala, PN Sabu, Sally Jacob, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. i4U news, Ettumanoor.